ഹലോ,
എന്തൊക്കെയുണ്ട് നവാസേ, സുഖല്ലേ?
അൽഹംദുലില്ലാ. സുഖാരാ?
ആ, ഇത് ഈ പണ്ട് വിളിച്ചിട്ട് കൈയും കാലും പിടിച്ചിട്ട് ആ വീഡിയോന്റെ ഇതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ റിക്വസ്റ്റ് ചെയ്തില്ല ഒരാള്, ഓർമ്മയുണ്ടോ?
കൈകാലം പിടിച്ചോ? എന്നിട്ട് റിമൂവ് ചെയ്തായിരുന്നോ?
അയ്യോ അയ്യോ, ഒരു തവണ ചെയ്തായിരുന്നു
അല്ല, അതാ ലിയാഖത്തിൽ റിമൂവ് ചെയ്തായിരുന്നോ?
ചെയ്തായിരുന്നു.
ആണോ? എന്നാ ലിയാഖത്തിൽ റിമൂവ് ചെയ്തില്ല, ഞാനത് സ്വന്തമായിട്ട് മാറ്റിയെടുക്കുകയായിരുന്നു ചെയ്തത് കേട്ടോ.
അച്ചോടാ അച്ചോ അച്ചോ.
നിങ്ങളെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക.
അത് ഒരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഒരു ഒരു ഇത്തിരിയെങ്കിലും ഉളുപ്പ് വേണ്ടേ ചങ്ങാതി?
ഞാൻ ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ലിയാഖത്ത്, നിങ്ങൾ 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 എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം. ഞാൻ പറയുന്ന ആദ്യം ഒന്ന് കേട്ടിട്ട് നിങ്ങൾ പറഞ്ഞോ.
ആ അല്ല, അങ്ങനെയൊന്നുമല്ല. എനിക്ക് നീ ഇത്രയും നേരം ഒറ്റയ്ക്ക് പറഞ്ഞല്ല, അപ്പൊ ഞാൻ പറയാനുള്ളത് കേട്ടിട്ട് നീ പറഞ്ഞു.
അല്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം. ഞാൻ പറയുന്ന ഒരു കാര്യം കേട്ടിട്ട് നിങ്ങൾ പറഞ്ഞു.
നീ ആദ്യം അത് കേൾക്ക്. നീ ഒറ്റയ്ക്ക് നീ ഭയങ്കര വീരസം പറഞ്ഞിട്ട് വീഡിയോ ചെയ്തല്ലേ, അപ്പൊ ഞാൻ പറയാനുള്ളത് കേട്ടിട്ട് അതിന് മറുപടി ഉണ്ടെങ്കിൽ പറഞ്ഞോ, എന്നിട്ട് നിനക്ക് പറയാനുള്ളത് പറഞ്ഞോ.
ആ
ഓക്കെ, നിനക്ക് അതിന് ഉശ അതിന് അതിനുള്ള അതിനുള്ള ചാറ് നിനക്ക് ഉണ്ടെങ്കിൽ കേട്ടാൽ മതി, ഇല്ലെങ്കിൽ വെച്ചിട്ട് പോയിക്കോ.
അല്ല, ഞാൻ പറയുന്ന കേൾക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കേൾക്ക്. ആ ചാറിന്റെ ഒക്കെ നീ അവിടെ വിട്, ചാറിന്റെ ഒക്കെ നീ വിട്, നീ വെല്ലുവിളിയൊക്കെ അങ്ങ് നിർത്ത്.
ഒരു ഒരു വീഡിയോ പോലും സ്വന്തമായിട്ട് ചെയ്യാനുള്ള പാങ്ങോ കഴിവോ ഇല്ലാത്ത ഒരാള്, അന്തസ്സില്ലാത്ത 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 പണി.
നീ ചാറിന്റെ ഒക്കെ അങ്ങ് വിട്. അന്നത്തെ വീഡിയോ ഞാൻ താങ്കൾക്ക് അനുകൂലമായിട്ട് ചെയ്തപ്പോൾ അന്നത്തെ വീഡിയോ അന്നത്തെ വീഡിയോ
നീ പണ്ട് പണ്ട് അമേരിക്ക ഇറാ ഇറാഖ് വാറിന്റെ സമയത്ത് നീ എന്താണോ കാണിച്ചത് അത് തന്നെയാണ് നീ ഇപ്പോഴും ചെയ്യുന്നത്. മനസ്സിലായോ?
ഓ അത് ശരി ആണല്ലേ?
മനസ്സിലായോ?
ആഹാ, എന്താ എന്തായിരുന്നു കാണിച്ചത് ഇറാഖും അമേരിക്കയും വാറില്?
അത് തന്നെയാണ് നീ ചെയ്യുന്നത് ഇപ്പോഴും. അപ്പൊ അത് അപ്പൊ അത് പോട്ടെ, ഞാൻ പറയുന്നത് ഒരു വിഷയം എന്താ മോനെ, ഒരു വിഷയം ഒരു വിഷയം ഒരു വിഷയം പറയാം ഒരു വിഷയം പറയാം ഒരു ഒരു ഞാനൊരു ഇസ്ലാം മത വിമർശകനാണ് ഞാനൊരു ഇസ്ലാം മത വിമർശകനാണ്.
ഞാൻ അല്ലല്ല, ആ നീ അത് പറഞ്ഞിട്ട് പോ. അമേരിക്കയും ഇറാഖിന്റെ വാറിൽ ഞാൻ എന്താ കാണിച്ചത് നീ ഒന്ന് പറഞ്ഞിട്ട് പോ. ഞാൻ നീ നീ പറഞ്ഞ കാര്യം പറ. ഞാൻ അമേരിക്കയും ഇറാഖും വാറുള്ളപ്പോ എന്താ ചെയ്തതെന്ന് നീ അത് വിശദീകരിച്ചിട്ട് ബാക്കി പറയാം നമുക്ക്. നീ അത് പറ ആദ്യം.
അതൊക്കെ വിശദീകരിക്കേണ്ടി വന്നാൽ നമുക്ക് വേറെ വിശദീകരിക്കാം. അതിപ്പോ ഇങ്ങനെ നിന്നോട് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ, നീ അത് പറഞ്ഞിട്ട് ഇനി ബാക്കി പറഞ്ഞാ മതി. നീ അത് പറഞ്ഞിട്ട് ബാക്കി പറഞ്ഞാ മതി.
അല്ലല്ല, അതെന്തിനാണ്?
നീ അമേരിക്കയും ഇറാഖും തമ്മിലുള്ളപ്പം ഞാൻ എന്താ ചെയ്തെന്ന് നീ പറ.
ആ അനക്ക് അമ്മ പിടിച്ച് അമ്മ പിടിച്ച് കോള് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. നിനക്കറിയാവുന്ന പണി നീ ചെയ്യുക, അല്ലാണ്ട്
കോള് കട്ട് ചെയ്തില്ല. ഞാൻ നിന്നെ പോലെ ഭീരുവൊന്നുമല്ല കോള് കട്ട് ചെയ്യാൻ.
നീയോ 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 നിനക്ക് ഞാൻ പറയുന്ന ഒരു കാര്യത്തിനും മറു അന്ന് സ്ട്രൈക്ക് കിട്ടിയപ്പം അതിന്
ഞാൻ നിന്നെ പോലെ ഭീരുവല്ല കോള് കട്ട്. നിനക്ക് അനുകൂലമായിട്ടൊരു വീഡിയോ ചെയ്തപ്പോഴാണ് നീ എനിക്ക് ചാനലിൽ സ്ട്രൈക്ക് അടിച്ചത്, ഓർമ്മയുണ്ടാ? നിനക്ക് അനുകൂലമായിട്ട് നിനക്ക് അനുകൂലമായിട്ടൊരു വീഡിയോ ചെയ്തപ്പോഴാണ് നീ എൻ്റെ ചാനലിൽ സ്ട്രൈക്ക് അടിച്ചത്, ഓർമ്മയുണ്ടാ നിനക്ക്?
അല്ലേ അല്ലേ അല്ലേ?
നിനക്ക് അനുകൂലമായി ചെയ്തപ്പോൾ
ആ, എനിക്ക് പ്രതികൂലമായിട്ട് ചെയ്തപ്പോഴല്ലോ, എന്നെ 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 എതിർത്ത് ചെയ്തപ്പോ സ്ട്രൈക്ക് അടിച്ചിട്ടില്ലല്ലോ.
ഏ നീ നിനക്ക് അനുകൂലമായിട്ട് ചെയ്തപ്പോഴാണ് നീ എനിക്ക് അടിച്ചത്. നീ പ്രതികൂലമായി നിൽക്കുമ്പോൾ നീ അടിക്കണേ അടിച്ചോ, അതിനകത്ത് എനിക്ക് പ്രശ്നമില്ല.
എന്നെ എതിർ നീ എന്നെ എതിർത്ത് ചെയ്തപ്പം ഞാൻ സ്ട്രൈക്ക് ചെയ്തിട്ടില്ലല്ലോ.
നീ ചെയ്തോ, നീ ചെയ്തോന്നേ.
ആ, ചെയ്യത്തില്ല.
ലിയാഖത്തിനെ ഞാൻ വിളിക്കാനൊന്നും പോയില്ല.
കാരണം എതിർക്കുമ്പോ ഒരു മിനിറ്റ്, എതിർക്കുമ്പോ സ്ട്രൈക്ക് ചെയ്താൽ അത് നിലവിളിക്കാനുള്ള അവസരമാണ്.
ലിയാഖത്ത് എന്നെയല്ലേ ഇങ്ങോട്ട് വിളിച്ചത്. ആ
എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നീ ചെയ്ത വീഡിയോയുടെ അന്തസ്സില്ലായ്മയാണ് അന്ന് നമുക്ക് സ്ട്രൈക്ക് തരാൻ കാരണം.
ഉം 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 ഉം. അല്ല, നിങ്ങളുടെ അന്തസ് എന്താണെന്നുള്ളത് നിങ്ങളുടെ വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടപ്പാ.
മനസ്സിലായോ? ആ, അതൊക്കെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. നീ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങ എല്ലാവർക്കും അറിയാം.
നിങ്ങളുടെ അന്തസ് എന്താണെന്നുള്ളത് ഒരു പെണ്ണ് വന്ന് കാണിച്ചപ്പോ നിങ്ങളുടെ അന്തസ് എന്താണെന്ന് നമ്മൾ കണ്ട് മനസ്സിലാ?
പെണ്ണ് കാണിക്കുന്നത് നോക്കിയിരിക്കലല്ലോ നമ്മുടെ പണി, നമുക്ക് വേറെ പണിയുണ്ട് സുഹൃത്തെ.
ആ ഒരു പെണ്ണിന്റെ മുമ്പില് ഒരു പെണ്ണിന്റെ മുമ്പിൽ നിന്റെ അന്തസ് എന്താണെന്നുള്ളത് ഞങ്ങൾ കണ്ട് കേട്ടാ.
നിങ്ങൾ പെണ്ണ് കാണിക്കുന്നത് നോക്കി നടക്ക്. അതെ അതെ, കണ്ടു കണ്ടു ആ പെണ്ണ് കാണിക്കുന്നത് മാത്രം കണ്ടു നടന്നാ അങ്ങനെ തോന്നും, അത് കുഴപ്പമൊന്നുമില്ല.
കേട്ടാ. ആ അഞ്ചു ലക്ഷം രൂപ അഞ്ചു ലക്ഷം രൂപ നീ വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ട് അവർ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ വയ്യാതെ നീ അവരുടെ അവ അവരെ കുറിച്ച് പറഞ്ഞ നീ എല്ലായിടത്തും പോയി തിന്നുന്നതല്ലേന്നാ നീ ചോദിച്ചത്.
ഉം
നീ സ്ത്രീകൾക്ക് നീ പരിഗണന കൊടുക്കുന്നവനല്ലേ നീ, അല്ലേ?
എടോ, നിങ്ങൾ ഈ ആലപ്പുഴയിൽ കുറച്ച് വക്ക് പൊട്ടിയ കേസുകൾ ഇറങ്ങിയാൽ എന്താക്കുന്നാണ്?
എടാ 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 നീ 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 വക്ക് പൊട്ടി നീ നീ വക്ക് പൊട്ടിയവനാണോ എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം.
അഞ്ച് വർഷമായിട്ട് അഞ്ച് വർഷമായിട്ട് അഞ്ച് വർഷമായിട്ട് പറഞ്ഞുതരാം പറഞ്ഞുതരാം ഒച്ചയിടണ്ട ഒച്ചയിടണ്ട കേട്ടോ.
മനസ്സിലാ?
നിനക്ക് ആർജവമുണ്ടെങ്കിൽ സംസാരിച്ചോ, നിനക്ക് ആർജവമുണ്ടെങ്കിൽ നീ സംസാരിച്ചോ, നിനക്ക് ആർജവമുണ്ടെങ്കിൽ നീ സംസാരിച്ചോ, ഇല്ലെങ്കിൽ പിന്നെ നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
നീ വക്ക് പൊട്ടിയവനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. നീ എന്തിനാണ് എന്നെ ഇപ്പൊ വിളിച്ചത്? എന്തിനാ നീ എന്നെ നീ എന്തിനാ എന്നെ വിളിച്ചത്? നീ എന്തിനാ എന്നെ വിളിച്ചത്? നീ എന്തിനാ എന്നെ വിളിച്ചത്? എന്തിനാ നീ
ആ ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം
ആ നീ എന്തിനാ എന്നെ വിളിച്ചത്? നീ എന്റെ ഇറാഖിലെയും പിന്നെ അമേരിക്കയുടെയും കഥ പറയാൻ വേണ്ടിയാണോ നീ എന്നെ വിളിച്ചത്?
ഞാൻ പറഞ്ഞുതരാം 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 ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം പറയട്ടെ, കേക്ക് കേക്ക് ഒച്ചയിടല് നിർത്തും, എന്നാലേ പറയാൻ പറ്റുള്ളൂ.
നിനക്ക് ആരാ അമേരിക്കേന്റെ ഇറാഖിന്റെയും കഥ പറഞ്ഞു തന്നെ ആരാ?
ഞാൻ പറയാ പറയാ സുഹൃത്തെ, ഏ ഇങ്ങനെ ബേജാറായാലും എങ്ങനെ?
ഏ
ഞാൻ പറയാം എന്തിനാ വിളിച്ചതെന്ന് പറയാം.
ആ ആ പറ ആ പറ മോനെ.
അതായത് ആ അതായത് ഈ കേട്ടുകേൾവിയും പരദൂഷണം ഏഷണിയൊക്കെ വെച്ചിട്ട് അർമാദിച്ച് ഒരു സ്ട്രൈക്ക് കിട്ടിയതിനുള്ള പ്രതിഷേധം, പ്രതികാരം, അതൊക്കെ നിനക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. ഞാനിപ്പോ നിന്നെ വിളിച്ചത് വളരെ സ്ട്രൈറ്റ് ഫോർവേഡായിട്ട്
ഓക്കെ, പറയാം.
സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് ഞാൻ ഇന്ന് വരെ ഇസ്ലാം ഒരു മിനിറ്റ് ഞാൻ ഇന്ന് വരെ ഇസ്ലാമിനെതിരെ നടത്തിയ ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഒരു വിമർശനത്തിനെ എടുത്തു വെച്ച് അത് തെറ്റാണെന്നോ അതിൽ പ്രശ്നമുണ്ടെന്നോ സ്ഥാപിക്കാനുള്ള ഒരവസരം നിനക്ക് തരാൻ വേണ്ടിയിട്ടാണ്.
സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് ഞാനും പറയാം ഞാനും പറയാം.
അതിനുള്ള കഴിവ് നിനക്കുണ്ടെങ്കിൽ അത് ചെയ്തോ.
അതെ അതെ എൻ്റെ ഒരു സുഹൃത്ത്, നിന്റെ സുഹൃത്താണെന്നല്ല എനിക്കറിയാം, ഉമ്മർ ഉമ്മർ ഫാറൂഖ്.
ഞാൻ പറയാം, ഞാൻ ഇസ്ലാം മത വിമർശനം നടത്തിയതിൽ ഞാൻ അഞ്ച് വർഷമായിട്ട് ഒന്നും
മനസ്സിലാ? ഫാറൂഖ് വിളിച്ചിട്ട് ഫാറൂഖ് വിളിച്ചതിന്റെ തൊട്ട് പറയാണ് ഇപ്പൊ ലിയാഖത്തിന്റെ കോൾ എനിക്ക് വന്നത്. കാരണം അവൻ എൻ്റെ സ്നേഹിതനാണ്, ഞാനും അവനും ഒരുമിച്ച് ജോലി ചെയ്ത വ്യക്തിയാ, അവൻ എന്നെ നന്നായിട്ട് അറിയാം.
ഇല്ല ഇല്ല ഞാൻ വിളിച്ചതെന്താ? അതൊന്നുമല്ല ഞാൻ ചോദിച്ചത്. ഞാൻ വ്യക്തിപരമായ കാര്യങ്ങളെ അല്ല ചോദിച്ചത്.
പിന്നെ ഞാൻ അവനോട് പറഞ്ഞൊരു കാര്യം, മറ്റുള്ളവർ പറയുന്നത് പോലല്ല ലിയാഖത്തിന്റെ വീഡിയോ എന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ വ്യക്തിപരമായ കാര്യങ്ങളല്ല ചോദിച്ചത്. ഞാനേ
ലിയാഖത്ത് വിമർശിക്കുമ്പോൾ നല്ല രീതിയിൽ വിമർശിക്കുന്ന ഒരാളാണെന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്.
അല്ല അതൊന്നും ഞാൻ ചോദിച്ചില്ല. ഞാൻ വ്യക്തിപരമായ കാര്യമല്ല ചോദിച്ചത്.
ആ
നിങ്ങളെയും വ്യക്തിപരമായ കാര്യമല്ല. എന്റെ വ്യക്തിപരമായ കാര്യത്തിൽ നിങ്ങൾക്ക് അഭിരമിക്കാനുള്ള അവകാശമുണ്ട്, അത് നിങ്ങൾ ചെയ്തോളൂ.
ആ ഓക്കെ.
അതിന്റെ കൂടെ ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഇസ്ലാം മത വിമർശനം എന്ന പേരിൽ നടത്തുന്ന കുറെ എന്തൊക്കെ വൃത്തികേടാണ് എന്നൊക്കെ നീ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഞാൻ ആശയപരമായിട്ട് ഇസ്ലാമിനെതിരെ ഉയർത്തിയ വിമർശനങ്ങളിൽ ഏതെങ്കിലും ഒരു വിമർശനം തെറ്റാണ് എന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ? നവാസിന് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് എനിക്ക് പല കാര്യങ്ങളും തോന്നിയിട്ടുണ്ട്.
ഒരെണ്ണം ഉദാഹരണം പറയോ?
അത് അതിനുള്ളൊരു അവസരം എനിക്ക് നേരിട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കും.
ഒരെണ്ണം ഒരെണ്ണം പറയോ? ഒരു ഒരു കാര്യം ഏതാണെന്നൊന്ന് പറയോ?
അല്ല, എനിക്ക് ഫോണിൽ കൂടെ അല്ല, എനിക്ക് നിങ്ങളെ നേരിട്ട് കാണാനുള്ളൊരു അവസരം ഉണ്ടാവുമോ?
അല്ല, എന്താ ഫോണിൽ കൂടെ പറഞ്ഞാല്?
അല്ല, എനിക്ക് ഫോണിൽ കൂടെ സംസാരിക്കണ്ട.
അല്ല, നിങ്ങൾക്ക് ഞാൻ ഞാൻ ഒരു കാര്യം പ്രൂവ് ചെയ്യാനാണ്.
എൻ്റെ എൻ്റെ വിമർശനങ്ങളെ അല്ല എൻ്റെ വിമർശനങ്ങളെ നിങ്ങൾ ഞാൻ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾ വീഡിയോ പിടിച്ചോളൂ.
ഞാനിപ്പോ നവാസിനെ നവാസിനോട്
എൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുള്ള ഞാൻ നിങ്ങളുടെ അടുത്ത് നേരിട്ട് ചോദിക്കാം. എനിക്ക് തെറ്റാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യാം.
ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത് വ്യക്തിപരമായ കാര്യമേ അല്ലല്ലോ. ഇപ്പൊ നവാസിന് ഏതോ ഒരു സ്ത്രീ എന്തോ പറഞ്ഞു, അപ്പം രോമാഞ്ചം വന്നു, രോമാഞ്ച കഞ്ചുകനായി, ശരി സമ്മതിച്ചു.
ആ
അത് അതിനുള്ള ആവേശം, അതിന് അല്ല അതിനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്, ഞാൻ അതിൽ ഇടപെടാൻ വിളിച്ചതല്ല.
എൻ്റെ എൻ്റെ രോമാഞ്ചത്തിന്റെ കാര്യങ്ങളൊക്കെ അവിടെ നിർത്തില്ലാകട്ടെ. നിങ്ങളുടെ നിങ്ങൾ പലയിടത്തും രോമാഞ്ചം കൊണ്ടിട്ടുണ്ട് ലിയാഖത്തെ, നിങ്ങൾ പലയിടത്തും രോമാഞ്ചം കൊണ്ടിട്ടുള്ള കഥകളൊക്കെ ഉണ്ട്.
ഞാൻ പറയട്ടെ നവാസേ, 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 നവാസേ,
അതുകൊണ്ട് എന്റെ രോമാഞ്ചത്തിന്റെ അവിടെ നിർത്ത്. നിങ്ങളിപ്പോ പറഞ്ഞ വ്യക്തിപരമല്ലേ?
വ്യക്തിപരമല്ല, അല്ല അല്ല,
നിങ്ങളിപ്പോ പറഞ്ഞ വ്യക്തിപരമല്ലേ? അല്ലേ? വല്ല സ്ത്രീകളും പറയുന്നതിൽ ഞാൻ രോമാഞ്ചം കൊണ്ടെന്ന് പറഞ്ഞ പിന്നെ വ്യക്തിപരമല്ലാതെ പിന്നെ എന്തുവാ?
നീ രോമാഞ്ചം കൊണ്ട് നീ വീഡിയോ ചെയ്തതാണ്. അതിനെക്കുറിച്ച്, ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനല്ല വിളിച്ചതെന്നാ പറഞ്ഞത്.
പിന്നെ വ്യക്തിപരമെന്നല്ലാതെ പിന്നെ എന്താ പറയണ്ടേ?
അതിനുള്ള അവകാശം നിങ്ങൾക്ക് ഉണ്ടെന്നാ പറഞ്ഞത്.
ആ ആ അല്ല, വ്യക്തിപരമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് പറയേണ്ട കാര്യമില്ല.
ആ ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത് ഞാൻ പറഞ്ഞ ഒരു കാര്യം നവാസിന് മുമ്പിൽ പ്രൂവ് ചെയ്യാണ് ഇപ്പോ. നവാസിന് അത് വേണമെങ്കിൽ അത് തകർക്കാം.
ഓക്കെ,
ഞാൻ എന്നെ എന്നെ പൊളിച്ചടുക്കി എന്താണ് അണ്ണാക്കിൽ അടിച്ചു തരിക, അതൊക്കെ നിങ്ങളെ ഭാഗത്തുള്ള എന്തോ ശൈലിയായിരിക്കും, എനിക്കറിയില്ല, അത് മനസ്സിലായിട്ടില്ല.
ശരി. ആ ഓക്കെ. ആ ഓരോരുത്തർക്കും ഓരോ ശൈലിയാണല്ലോ.
എന്തോ ആയിക്കോട്ടെ, ഓരോരുത്തർ അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് ഓരോരോ ഓരോരോ ആൾക്കാരുടെ കാര്യങ്ങൾ നമുക്ക് അറിയില്ലല്ലോ.
അതെ.
അപ്പൊ അത് പോട്ടെ. ഞാൻ ചോദിക്കുന്നത്, ഈ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ഞാൻ ഇസ്ലാമിനെതിരെ ഉന്നയിച്ച ഏതെങ്കിലും ഒരു വിമർശനം വസ്തുനിഷ്ഠമായിട്ട് തെറ്റാണെന്ന് സ്ഥാപിക്കാൻ ഒരു ചെറിയ ഉദാഹരണം ഇപ്പോ നവാസിന് കഴിയുമോ?
ആ ആ ഉം. ആ പറ, പറഞ്ഞോ.
കഴിയുമോ എന്നാണ് ചോദിച്ചത് ഇപ്പോ ഈ ഫോണിൽ.
അല്ല, ഞാനേ ഒരു കാര്യം ഞാൻ പറയട്ടെ. നിങ്ങളുടെ വീഡിയോകൾ ഞാൻ തീരെ ഒരു സെക്കൻഡ്, ഞാൻ അതിനുള്ള ഇത് മറുപടിയാണ് പറഞ്ഞു വരുന്നത്.
അല്ല ചോദിക്കൂ. ആ പറഞ്ഞോ.
നിങ്ങളുടെ ഒരുപാട് വീഡിയോകൾ ഞാൻ കാണുമ്പോൾ ഈ മറ്റുള്ള, അതായത് എക്സ് മുസ്ലിമായിട്ടുള്ള മറ്റുള്ള ആൾക്കാർ വിമർശിക്കുന്നതിനെക്കാട്ടി കുറച്ച് മാന്യമായി വിമർശിക്കുന്ന ആളാണെന്ന് ഞാൻ എൻ്റെ വീഡിയോ അല്ലല്ല എൻ്റെ വീഡിയോ ഞാൻ പല വീഡിയോയിലും അല്ലല്ല സുഹൃത്ത് ഞാൻ പറയട്ടെ, എൻ്റെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ആശയപരമായിട്ട് നിങ്ങൾ വിമർശിക്കുന്നുണ്ട്, ശരിയാ.
ഉം. ഞാൻ ഇതൊന്നും ചോദിച്ചില്ല, അതൊന്നും എന്റെ എന്റെ വിഷയമല്ല, അതൊന്നും എന്റെ വിഷയമല്ല. ഉം.
പക്ഷെ നിങ്ങളുടെ അത്രയും പിന്നെ എന്താ പറയുക, ഈ പിന്നെ വലിയ പാണ്ഡിത്യമുള്ള ഒരാളൊന്നും അല്ല ഞാൻ ഈ ഖുർആനകത്ത്. പിന്നെ എന്നെ പഠിപ്പിച്ചതും ഞാൻ മനസ്സിലാക്കിയതുമായിട്ടുള്ള ഒരിതുണ്ട്. അതിനകത്ത് എനിക്ക് എന്തെങ്കിലും തെറ്റാ
ആ അങ്ങനത്തെ കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ പറയുന്നത് തെറ്റാണെന്ന് ഏതെങ്കിലും വിഷയത്തിൽ തോന്നിയിട്ടുണ്ടോ? അതാണ് ചോദ്യം.
എനിക്ക് പല കാര്യത്തിലും തോന്നിയിട്ടുണ്ട്.
ഒരു ഒരു ഉദാഹരണം ചെറുത്, ഏറ്റവും സാമ്പിളായിട്ട്, ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് അറിയാം, ഒരെണ്ണം പറയൂ.
എനിക്ക് അല്ല എനിക്ക് പല കാര്യത്തിലും തോന്നിയിട്ടുണ്ട്. അല്ല, എനിക്ക് പല കാര്യത്തിലും തോന്നിയിട്ടുണ്ട്.
ഓക്കെ, പല കാര്യത്തിലും തോന്നിയിട്ടുണ്ട്.
അതൊക്കെ ഞാൻ പറയാം. ഞാൻ അതാ ഞാൻ അതാ പറഞ്ഞത്.
ഓക്കെ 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 ഒരു പോയിന്റ് ഒരു പോയിന്റ് ഒരു പോയിന്റ്.
ഞാൻ അതാണ് ലിയാഖത്തുമായി നിങ്ങളുടെ പറയുന്നത്.
പല കാര്യങ്ങളും നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്, പല കാര്യങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
എനിക്ക് നിങ്ങളെ നേരിട്ട് കാണാൻ നേരിട്ട് കാണാൻ
ഓക്കെ, സമ്മതിച്ചു.
ആ
അതിലേതെങ്കിലും ഒരു വിഷയത്തിന് വസ്തുനിഷ്ഠമായിട്ട് ഈ ലിയാഖത്ത് ഈ പറയുന്ന, ഞാൻ ഞാൻ പറയട്ടെ എന്ന് നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ അസ്വസ്ഥനാവല്ലേ?
അല്ല, മാനസികമായിട്ട് വിഷമം ഉണ്ടായിട്ടുണ്ട് നിങ്ങൾ പറയുന്ന പല കാര്യത്തിലും. ആ
അതായത് അതിലേതെങ്കിലും ഒരു കാര്യം അതിലേതെങ്കിലും ഒരു കാര്യം ലിയാഖത്ത് ഈ പറഞ്ഞതിൽ വസ്തുതാപരമായ പെശകുണ്ട്, അല്ലെങ്കിൽ അത് തെറ്റാണ്, നുണയാണ് എന്ന് പറഞ്ഞിട്ട് നാളിതുവരെ ഈ പറയുന്ന വെനീസ് ടി വി എന്ന ചാനലിൽ നിങ്ങൾ നവാസ് എന്ന് പറയുന്ന നിങ്ങൾ ഒരു മറുപടി വീഡിയോ ചെയ്തിട്ടുണ്ടോ?
ഒരസ്വസ്ഥതയില്ല. ഉം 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 ഉം
ചെയ്തിട്ടുണ്ടോ?
ഉം പറഞ്ഞോ.
ചെയ്തിട്ടുണ്ടോ?
അല്ല, നിങ്ങൾ പറഞ്ഞോ.
ചെയ്തിട്ടുണ്ടോ എന്ന് ചോദ്യമാണ്, ഉത്തരം പറയ്, നല്ല പോകാൻ പറ്റുള്ളൂ മുന്നോട്ട്.
നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ വീഡിയോ വല്ലോ?
ഇല്ല,
ആ അപ്പൊ പിന്നെ നിങ്ങൾ കണ്ടിട്ട് പറ, അതായിരിക്കും നല്ലത്.
അപ്പോൾ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോ പറയട്ടെ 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 അപ്പോ ഇല്ല, വസ്തുനിഷ്ഠമായി നിങ്ങൾ ഒരു മറുപടിയും എനിക്ക് പറഞ്ഞതായിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ് എന്റെ അറിവ്.
അല്ല, നിങ്ങൾ കണ്ടിട്ട് പറഞ്ഞാൽ മതി, അപ്പൊ അറിയാം ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്നുള്ളത്. ഉം
ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങളോട് ചോദിക്കുകയാണ്. ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, ഉണ്ടെന്ന് പറയൂ, ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടെന്ന് പറയൂ.
നിങ്ങളൊരു നിങ്ങളും ഈ യൂട്യൂബിനകത്തിരുന്ന് നിങ്ങളും ഈ യൂട്യൂബിനകത്ത് ഇരിക്കുന്ന എന്തിനാണ് മിസ്റ്റർ? നിങ്ങൾ ഈ യൂട്യൂബിനകത്ത് ഇരുന്നിട്ട് ഈ പറയുന്ന എന്തുവാണ് നിങ്ങൾ?
നിങ്ങൾ പുണ്യം കിട്ടാൻ ചെയ്യുന്നതാണ്, ഞാൻ പൈസ കിട്ടാനാണ്, അല്ലേ പ്രശ്നം?
അതെ, എല്ലാവരും അതിനുവേണ്ടി തന്നെയല്ലേ ചെയ്യുന്നത്, എല്ലാവരും അതിനുവേണ്ടി തന്നെയല്ലേ ചെയ്യുന്നത്, അല്ലാതെ പുണ്യം കിട്ടാനല്ലല്ലോ ആരും ചെയ്യുന്നത്.
ആ അപ്പൊ അത് പോട്ടെ. അപ്പൊ ഇനി അത് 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 അപ്പൊ അത് കഴിഞ്ഞു, അത് അതും കഴി അത് കയ്യിൽ നിന്ന് പോയി. ഇനി പറ, ഞാൻ ചോദിച്ചതിന് മറുപടി പറ.
ആ,
ഇന്ന് വരെ ഏതെങ്കിലും ഞാൻ പറഞ്ഞൊരു വസ്തുത, ഒരു വിഷയം
അതിനുള്ള മറുപടിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, എനിക്ക് നിങ്ങളെ നേരിട്ട് കാണാൻ പറ്റുമോന്ന്.
ഇതുവരെ ആ അപ്പൊ ഓക്കെ, ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടില്ല, സമ്മതിച്ചില്ലേ?
നിങ്ങൾക്ക് ഞാൻ ചോദിച്ചതിന്, ഞാൻ നിങ്ങളെ ഞാൻ ചോദിച്ചതിനുള്ളൊരു മറുപടി, നിങ്ങളെ നേരിട്ട് കണ്ടിട്ട് എനിക്ക് നിങ്ങളും ഞാനുമായിട്ട് ഇരുന്ന് സംസാരിക്കാനായിട്ടുള്ളൊരു സാഹചര്യം തരാമോ?
സമ്മതിച്ചില്ലേ? ഇനി നിക്ക്, ഇനി നിക്ക്. എന്തിന് പരസ്യമായിട്ട് വരണം?
ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്.
ഞാൻ പറഞ്ഞുതരാം, എന്റെ ഒരു അനുഭവം പറയാം, എന്റെ ഒരു അനുഭവം പറയാം, ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം അതും അതുകൂടി പറഞ്ഞുതരാം അതുകൂടി പറഞ്ഞുതരാം അതുകൂടി പറഞ്ഞുതരാം.
ഞാൻ നിങ്ങൾ അനുഭവമൊക്കെ അവിടെ നിർത്ത്, അല്ല നിങ്ങൾ അനുഭവം അവിടെ നിർത്ത് മാഷെ.
എന്താ എന്താ സംഭവം എന്നറിയോ?
നിങ്ങൾ പറയുന്നിടത്ത്, നിങ്ങൾ പറയുന്ന സ്പോട്ടിൽ, നിങ്ങൾ പറയുന്ന സ്പോട്ടിൽ ഞാൻ വരാം.
അല്ല, അനുഭവമാണ്. എന്റെ അനുഭവം എന്ന് വെച്ചാല്, അതായത് അതായത് ആശയപരമായി മറുപടി പറയാൻ കഴിയാത്തവർക്ക് മുന്നിൽ രണ്ട് മാർഗങ്ങളാണ് സാധാരണഗതിയിലുള്ളത്.
എന്തുവാ ഉള്ളത്?
ഒന്ന് ഒന്ന് ആയുധമെടുത്ത് ആക്രമിക്കുക, രണ്ട് തെറി വിളിക്കുക, രണ്ട് തെറി വിളിക്കുക.
അയ്യേ, അതൊന്നും ആ ആ പരിപാടിക്കൊന്നും ആ പരിപാടിക്കൊന്നും നമ്മളെ കിട്ടില്ല.
പറയട്ടെ പറയട്ടെ ഞാൻ പറയട്ടെന്നേ ഞാൻ പറയട്ടെ രണ്ട് ഞാൻ പറയട്ടെ,
നിങ്ങൾ ഞാൻ കണ്ടായിരുന്നു ഇന്നലത്തെ പരിപാടിയിൽ നിങ്ങൾ ആ പെണ്ണിന്റെ നേരെ എല്ലാം കൂടെ പിന്നെ ചെല്ലുന്ന ഞങ്ങൾ കണ്ടായിരുന്നത്, നിങ്ങൾ ആശയപരമായിട്ട് ചെന്നത് ആ കണ്ടായിരുന്നു.
ആരും ചെന്നിട്ടില്ല അവിടെ, ഒരാളും ഇല്ല ഇല്ല അവിടെ അവിടെ ഒരു പരി ഒരു ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം കേട്ടോ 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 ആരും വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല.
അവരെ അവരെ അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിക്കുന്ന കണ്ട് നിങ്ങളുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് അതിനകത്ത് മനസ്സിലായി, ജനങ്ങൾക്ക് മനസ്സിലായി അത്.
കേട്ടോ, നേരെ കേട്ടോ, ശ്രദ്ധിച്ചു കേട്ടോ, ശ്രദ്ധിച്ചു കേട്ടോ.
അതുകൊണ്ട് അത് വിട്, ആ വിഷയം വിട്.
ഒരു ഒരു സംഘാടകർ, ഒരു സംഘടന ഒരു പ്ര ഒരു പരിപാടിക്ക് വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കുന്ന ഒരു പ്രോഗ്രാമിന് വേണ്ടി എടുക്കുന്ന വേദിയിൽ
എനിക്ക് എനിക്കൊരു ഒറ്റ കാര്യം, നിങ്ങൾ ഈ അഞ്ചു ലക്ഷം രൂപ പുള്ളിയുടെ നിന്ന് വാങ്ങിച്ചത് സത്യമാണോ?
ഞാൻ പറയട്ടെ, ഇതൊക്കെ ഇതിനൊക്കെയുള്ള മറുപടി വിൻസെന്റിന് അല്ല എന്താണ് വെനീസ് മീഡിയക്ക് കിട്ടും, ഹാരിസിന് കിട്ടും കേട്ടോ.
ആ നവാസ്, ആ ആ
അപ്പോ ഈ ഒരു പ്രോഗ്രാം ഒരു സംഘടന സംഘടിപ്പിക്കുമ്പോൾ ആ സംഘാടകർ അതിനുവേണ്ടി വിളിച്ച ആളുകളെ സംഘടിപ്പിച്ചൊരു പരിപാടി നടത്തുമ്പോൾ അവിടെ വന്നിട്ട് കായും പൂയും പറഞ്ഞ് കൂകി വിളിക്കാൻ വരുന്നവരെ സാധാരണഗതിയിൽ അത് അലങ്കോലപ്പെടുത്തുമെന്നും അത് അലങ്കോലപ്പെടുത്താൻ ആളുകളെ ആഹ്വാനം ചെയ്തുകൊണ്ടും ആള് വരുമ്പോൾ ഇവിടെ പോലീസും ഇവിടെ അതിന് സ്പെഷ്യൽ ബ്രാഞ്ചും കാര്യങ്ങളൊക്കെ ഇല്ലേ, അവർക്ക് ഒരു പ്രശ്നം ഉണ്ടെന്ന് തോന്നൂലേ?
ഓക്കെ, ആ ഉം ഉം ഓക്കെ
അപ്പൊ അവരവിടെ ആളുകൾ വരില്ലേ? അങ്ങനെ അലമ്പുണ്ടാക്കുന്ന ഒരു പ്രൈവറ്റ് പ്രോഗ്രാമിൽ കയറി അലമ്പുണ്ടാക്കിയാൽ, ഇപ്പൊ നിങ്ങളെ വീട്ടിൽ നിങ്ങളുടെ പിന്നെ ഒരു കല്യാണം, മകളുടെയോ പെങ്ങളുടെയോ ആരുടെയോ കല്യാണം നടക്കുമ്പോൾ നിങ്ങളുടെ പഴയ കാമുകന്റെയോ കാമുകിയുടെയോ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് നിങ്ങളോട് കച്ചറുണ്ടാക്കിയാൽ അവിടെ ആൾക്കാർ കൂടുക, അല്ലെങ്കിൽ പോലീസ് കൂടുക, അവരെ വരുന്നവരെ പുറത്താക്കൂലേ?
ഓക്കെ ഉം ഉം
കാരണം ഇത് വേറൊരു പരിപാടിയല്ലേ, മനസ്സിലായോ?
അല്ല, നിങ്ങൾ വിമർശനങ്ങളെ ഭയക്കുന്നുണ്ടോ ലിയാഖത്തെ?
അത് സ്വാഭാവികമാണ്. ഇനി കേട്ടോ, ഇനി കേട്ടോ, ഇനി കേട്ടോ, കേട്ടോ, പറഞ്ഞുതരാം, പറഞ്ഞു തരാം, പറഞ്ഞു തരാം.
ലിയാഖത്തെ, നിങ്ങൾ വിമർശനങ്ങളെ ഭയക്കുന്നുണ്ടോ?
അതല്ലേ ഞാൻ നിങ്ങളോട് ചോദിച്ചത്.
അല്ല, ഞാൻ ചോദിക്കുന്ന ഒറ്റ ഒറ്റ ഇതിന് മറുപടി പറയാം.
ഞാൻ അതാണ് ഞാൻ
നിങ്ങൾ നിങ്ങൾ വിമർശനങ്ങളെ ഭയക്കുന്നുണ്ടോ?
നിങ്ങൾ ഇതുവരെ വിമർശിച്ചിട്ടില്ല സുഹൃത്തെ, നിങ്ങൾ തന്നെ പറഞ്ഞു നിങ്ങൾ ഇതുവരെ വിമർശിച്ചിട്ടില്ല.
അല്ല, നിങ്ങൾ ഭയക്കുന്നുണ്ടോ?
ഇല്ല, സ്വാഗതം ചെയ്യുന്നു, പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു.
നിങ്ങൾ ഭയക്കുന്നുണ്ടോ വിമർശനങ്ങളെ?
അതല്ലേ ഞാൻ അതല്ലേ ഞാൻ അതല്ലേ താനോട് താങ്കളോട് ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ വിമർശനത്തെ വിമർശ അതായത് നിങ്ങൾക്ക് എന്നെ നേരിട്ട് പൊളിക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് തരാൻ വേണ്ടി വിളിച്ചല്ലേ?
ഭയക്കുന്നില്ല. അപ്പൊ പിന്നെ നിങ്ങൾ എന്നെ വിളിച്ചത് തന്നെ തെറ്റാണ്. നിങ്ങൾ എന്നെ വിളിക്കാൻ പാടില്ലായിരുന്നു. അത് നിങ്ങ എനിക്ക് അത് നിങ്ങളുടെ അഡ്വൈസിന്റെ ആവശ്യമില്ലല്ലോ നിങ്ങളെ നേരിട്ട് പൊളിക്കാനായിട്ട്.
നിങ്ങൾ പൊളിക്ക്. ഞാൻ പറഞ്ഞ ഒരു വിമർശനം തെറ്റാണെന്ന് സ്ഥാപിക്കൂ,
അതിനെനിക്ക് അത് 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 പൊളിക്കാനുള്ള അവസരം നിങ്ങളടുത്ത് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് നേരിട്ട് നിങ്ങളെ കാണാൻ പറ്റുമോ?
സ്ഥാപിക്കൂ സുഹൃത്തെ. ഇതെന്താ ഞാൻ നിന്നെ ഫോണിൽ വിളിച്ചിരിക്കണോ?
ഞാൻ കട്ട് ചെയ്യില്ല, നീ പറഞ്ഞു.
ഞാൻ ഇതുവരെ ഞാൻ ഇതുവരെ നിങ്ങളെ ലിയാക്കത്ത് എന്നാണ് വിളിച്ചത്, അല്ലെങ്കിൽ മിസ്റ്റർ എന്നാണ് വിളിച്ചത്.
അങ്ങനെയൊന്നുമല്ല, അതിപ്പോ എന്നോട് നേരിട്ട് വിളിക്കുമ്പോഴല്ലേ. ഓ, നീ സ്വന്തമായിട്ട് വീഡിയോ ചെയ്യുമ്പോ എന്ത് വൃത്തികേടും പറയും, മനസ്സിലായോ?
മനസ്സിലായ? ഇപ്പോ ഇപ്പോ ഫോണിൽ ഫോണിൽ ഇപ്പൊ ഈ ഫോണിൽ ആ
ഫോണിലല്ലേ, അതാ പറഞ്ഞ, നേരിട്ട് കാണുമ്പോ രണ്ട് സ്വഭാവമായിട്ടില്ല. നമ്മൾ ഒരാളോട് നേരിട്ടും അല്ലാതെയും ഒരേ സ്വഭാവത്തിലായിരിക്കണം.
രണ്ട് സ്വഭാവം ആരുടെയൊക്കെയാണെന്നുള്ളത് നമുക്ക് ഒരുപാട് അറിയാം മിസ്റ്റർ.
അത് കേൾക്കുന്നവർക്ക് ഇത് ഇതും കൂടി കേൾക്കുന്നവർക്ക് മനസ്സിലാവും.
അതെ അതെ അതെ, മനസ്സിലായിട്ടുണ്ട്.
ഓക്കെ, ഇനി ഞാൻ ചോദിക്കുന്നത്, എത്ര ദിവസം എടുത്തിട്ട് താങ്കൾ ഒരു ഒരു വീഡിയോ, അതായത് ഞാൻ ഇസ്ലാമിനെതിരെ ഉന്നയിച്ച ഒരു വിമർശനം തെറ്റാണെന്ന് തെളിയിക്കും? ഒരെണ്ണം എത്ര സമയം എടുത്ത് ചെയ്യും?
ഓക്കെ, ചലഞ്ചാണോ? ചലഞ്ചാണോ?
അല്ലല്ല, ചലഞ്ചല്ല, ഒരാഗ്രഹം. നിങ്ങളെ ഗതികേട് കണ്ടിട്ട് ഒരാഗ്രഹം, നിങ്ങളൊന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വിളിച്ചാണ്.
ആണല്ലേ? അയ്യോ കഷ്ടം. Okay okay.
എത്ര സമയം കൊണ്ട് എനിക്കത് പ്രതീക്ഷിക്കാൻ പറ്റും?
അല്ല, അതെനിക്ക് എൻ്റെ സൗകര്യത്തിനല്ലേ ഞാൻ ചെയ്യുന്നത്,
അതെ, അപ്പോ ഞാൻ പറയണത്, അപ്പൊ ഇനി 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 നിങ്ങളുടെ വെല്ലുവിളി, ഇനി നിങ്ങളുടെ വെല്ലുവിളി നോക്കൂ.
അത് നിങ്ങളുടെ സൗകര്യത്തിനല്ലല്ലോ ഞാൻ ചെയ്യുന്നത്. ആ, എനിക്ക് നിങ്ങളെ നേരിട്ട് കാണാൻ പറ്റുമെന്നുള്ളതാണ്.
വെല്ല് പറ ആ പറയാം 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 എല്ലാം പറയാം. എന്റെ രീതി അതാണ്, എല്ലാം പറയാം.
ഓക്കെ.
ഇങ്ങനെ വെല്ലുവിളിക്കും, എന്നിട്ട് വരാം എന്ന് പറയും, ഡേറ്റ് ഫിക്സ് ചെയ്യും, വരത്തില്ല. എന്നിട്ട് പിന്നെ ഞാൻ നിങ്ങളെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ പൊതുവിൽ എന്റെ അനുഭവം, ഇതുവരെയുള്ള അനുഭവം പറയാണ്.
ആര് പറഞ്ഞ്? ആ, ഓ ശരി ശരി, ഓക്കെ.
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഒറ്റ തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ വാടാ അഞ്ചു ലക്ഷം തരാം എന്ന് പറയും.
ആ ആ ആ ഓക്കെ.
ഓക്കെ, അപ്പൊ നമ്മള് നമ്മള് ഒരു ഒരു പരിധി കിട്ടുമ്പോ പറയട്ടെ, നിങ്ങൾക്ക് മനസ്സിലാവേണ്ട കാര്യങ്ങളെ.
ആ, നിങ്ങൾ മറ്റേ നിങ്ങൾ മറ്റേ വിഷയമാണ് പറയുന്നത്. ഓക്കെ ഓക്കെ.
അപ്പോ ഒറ്റ തന്തക്ക് വരാൻ പറയും, ഉമ്മാൻ എത്ര പേര് അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയും.
ആ ഓക്കെ ഓക്കെ.
അതായത് ഇസ്ലാമിന് വേണ്ടി സംസാരിക്കാൻ വരുന്ന ധീരന്മാരാണെന്ന് ആലോചിക്കണം.
ആ പറച്ചില് നമ്മുടെ ഭാഗത്ത് വരുന്നില്ല.
ഒരു മിനിറ്റ് പറയട്ടെ പറയട്ടെ.
ആ
തന്തക്കും തള്ളക്കും വിളിച്ച് പ്രകോപിപ്പിച്ച് അവഗണിച്ചു വിടുന്ന സാധനങ്ങൾ.
ഉം ഉം
ഇപ്പൊ നിങ്ങളടുത്തൊരു പത്ത് ലക്ഷം രൂപ ഉണ്ടെന്ന് വിചാരിച്ചോ, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ നാട്ടുകാരെ പിടിച്ചെറിയാൻ തുടങ്ങിയാൽ ആൾക്കാരെന്ത് ചെയ്യും?
ഓ
ആ നോട്ട് കിട്ടെടുത്ത് ഏതെങ്കിലും കക്കൂസുകുഴിയിലിടും ഇല്ലേ?
ഉം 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 ഉം.
മനസ്സിലായോ? അപ്പോ ഇങ്ങനെ വെല്ലുവിളിച്ച് വെല്ലുവിളിച്ച് വൃത്തികേടാക്കുന്ന സമയത്ത് ഇതിനൊരു അവസാനം എന്ന രീതിയിലാണ് വെല്ലുവിളി ഏറ്റെടുക്കുന്നത്.
ഓ ഓ
വെല്ലുവിളി ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഈ കാര്യം അറിയാതെ, അതായത് ഇപ്പൊ എന്റെ വീഡിയോ ഒക്കെ കണ്ടാലും മുർത്തതായി പോകുന്നു പേടിച്ചിട്ടാണല്ലോ എന്റെ ചാനലിൽ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വരാത്തത് ആൾക്കാര്.
ഓക്കെ. ആ,
നിങ്ങളെ കുറിച്ചല്ല, നിങ്ങളെ കുറിച്ചല്ല, നിങ്ങളെ കുറിച്ചല്ല,
ഞാനെല്ലാം കാണാറുണ്ട്, ഞാൻ എല്ലാം കാണാറുണ്ട്. ഞാൻ എനിക്ക് ആ എനിക്ക് ആ പേടിയില്ല മുർത്തതാകുമെന്നുള്ളത്.
ആ നിങ്ങളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞേ. പൊതുവിൽ ഇങ്ങനെ കാണാതിരിക്കുന്ന ആൾക്കാരുണ്ട്, മൂല്യന്മാർ ഇത് കാണരുത് എന്ന് പറഞ്ഞ വയലൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ ഓക്കെ
അപ്പൊ അതുകൊണ്ട് അങ്ങനെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ തന്തക്കും തള്ളക്കും വിളിച്ച് ഒരു മര്യാദയും ഒരു അന്തസ്സും ഇല്ലാത്ത വെല്ലുവിളിയിലൂടെ എന്നെ ബ്ലോഗ് എന്ന് പറയുന്ന ഒരു ചങ്ങാതിയും ഈ പറയുന്ന ഉസ്താദും കളം നിറഞ്ഞപ്പോ നമ്മൾ ആ വെല്ലുവിളി ഏറ്റെടുത്തു.
ആ ഉം ഉം
അവരോട് ഒന്നാമത്തെ കാര്യം പറഞ്ഞു, മാന്യമായ സംവാദത്തിന് വരിക, അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളും കാര്യങ്ങളും ഒഴിവാക്കുക.
ഓക്കെ
ഓക്കെ, പിന്നെയും അതിങ്ങനെ ഈ അഞ്ചു ലക്ഷം വെല്ലുവിളി, പിന്നെ ഫോൺ വിളിക്കുമ്പോൾ അപ്പൊ അഞ്ചു ലക്ഷം, അപ്പൊ വേറെ ഒരു ഇരുപത്തയ്യായിരം തരാം, പിന്നെ ഒരു നൂറ് ഒരു ഒരു ലക്ഷം തരാം, ഇങ്ങനെ പറഞ്ഞ് ഒന്ന് രണ്ട് തവണ നമ്മൾ ആ കാര്യം ഫോണിൽ പ്രൂവ് ചെയ്തപ്പോ അപ്പം പ്ലേറ്റ് മറിച്ചിടുക.
ഓക്കെ. ഉം
ഇങ്ങനെ ഇതൊരു സ്ഥിരം കലാപരിപാടിയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ പരിപാടി നടക്കുന്നിടത്ത് എന്നിട്ട് ചോദ്യം ചോദിച്ചിട്ട് ഇതിന് ഉത്തരം പറഞ്ഞാൽ അമ്പത്തി അമ്പതിനായിരം തരാം, ഇരുപത്തയ്യായിരം തരാം. സി, അപ്പോൾ ഇതായിരുന്നു കലാപരിപാടി.
ഓക്കെ
ഈ കലാപരിപാടി അവസാനിപ്പിക്കണം എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാനോട് പറഞ്ഞത്.
ഓക്കെ.
നിങ്ങൾ പൈസ വെച്ചിട്ട് സംവാദം എന്നൊക്കെ പറയുന്നത് ഒന്നാമത് ആശയപ്രചാരണം പൈസ വെച്ച് നടത്തേണ്ട കാര്യമല്ല.
ഓക്കെ, ഇപ്പൊ എനിക്കൊരു ഞാൻ നിങ്ങളെ ചോദ്യത്തിന് മറുപടി പറയാം.
ഓക്കെ.
നിങ്ങൾ എനിക്ക് അഞ്ചു ലക്ഷം തരണം എന്ന് ഞാൻ പറഞ്ഞാൽ അത് തെറ്റാണ് അല്ലേ?
ഉം. ഉം, ഉം.
അതിന് പകരം ഇത് തരാം. അപ്പൊ എന്തായിരുന്നു, ലിയാഖത്തിന് അഞ്ചു ലക്ഷം കൊടുക്കാറിട്ട് ലിയാഖത്ത് സംവാദത്തിന് വന്നില്ല. ഇതായിരുന്നു നമ്പർ ഒന്ന്, ഒന്നാമത്തെ അടവ്.
Okay okay
അവർ ബ്ലോക്ക് ചെയ്തു. നിങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് സംവാദം നടക്കം, പൈസ വെച്ചെന്നെ നടക്കണമെന്ന് നിങ്ങൾ നിർബന്ധമുണ്ടെങ്കിൽ ആദ്യം ആ പൈസ അതിനു വേണ്ടി ബ്ലോക്ക് ചെയ്തിടണം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഞാൻ തയ്യാറാണ് സംവാദത്തിന്, എന്റെ പേരിൽ അഞ്ചു ലക്ഷം രൂപ ഡി ഡി എടുക്കണം, സംവാദം നടക്കണം.
okay ഓക്കെ
ഓക്കെ, അതിനുശേഷം സംവാദത്തിന് വേണ്ടി ഡേറ്റ് തീരുമാനിക്കാൻ പറഞ്ഞു.
ഓക്കെ okay.
സ്ഥലവും ഡേറ്റും ഒക്കെ നിങ്ങൾ എവിടെയാണെങ്കിൽ തീരുമാനിച്ചോ. എവിടെ വെച്ച് സംവാദം നടത്തുമ്പോഴും ഒരു പബ്ലിക് സ്പേ പ്ലേസിലായിരിക്കണം. അതായത് ഇതിനു വേണ്ടി പറ്റുന്ന ഒരു ഹാളിൽ, ഒരു ഓഡിറ്റോറിയമോ ചെറിയ ഹാളോ എന്തോ ആവാം, വായനശാലയുടെ ഹാളോ എന്തോ ആവാലോ, സ്കൂളോ എന്തോ ആവാം.
ഉം, ഉം.
എവിടെ പരിപാടി നടത്തുമ്പോഴും അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ പരിധിയിൽ, അത് ഏത് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണോ പരിപാടി നടത്തുന്നത് അവിടെ ഇങ്ങനെ പ്രോഗ്രാം നടക്കുന്നുണ്ടെന്ന് എഴുതി കൊടുക്കണം, നിയമപരമായി അറിയിക്കണം.
അറിയിക്കണം അറിയിക്കണം.
ഈ കാര്യമാണ് ഞാൻ അവരോട് പറഞ്ഞത്.
ഉം.
അത് ചെയ്യാതെ അവർ ഏകദേശം ജനുവരി പതിനാറിന് ഞാൻ വെല്ലുവിളി ഏറ്റെടുത്തതിന് ശേഷം ഫെബ്രുവരി ഒൻപത് വരെ ഇവർ ഇതിനെക്കുറിച്ചും കാമാന്നൊരക്ഷരം പിന്നെ മിണ്ടിയില്ല.
ഓക്കെ
അത് കഴിഞ്ഞ് ഫെബ്രുവരി ഒമ്പതിന് എന്നെ വിളിച്ചിട്ട് ചില കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല നിങ്ങളതിന് ഡി ഡി എടുത്തോ, ഡേറ്റ് തീരുമാനിച്ചോ?
ഓക്കെ. ഉം,
ഞാൻ അപ്പൊ അവർ പറഞ്ഞു, അല്ലാതെ നമുക്ക് മലപ്പുറത്ത് തന്നെ നടത്താം. ഓക്കെ, അപ്പൊ മലപ്പുറത്ത് ഞാൻ ആദ്യം ഈ വെല്ലുവിളി ഏറ്റെടുത്തപ്പോൾ അവരോട് പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ എറണാകുളത്ത് നടത്താം.
ഉം,
അപ്പൊ അവർ പറഞ്ഞു, അല്ല അത് വേണ്ട, അത് നമുക്ക് അതിന്റെ എല്ലാ ചെലവും ഞങ്ങളാണ് വഹിക്കുന്നത്, അത് ഞങ്ങളിവിടെ കൈകാര്യം ചെയ്യാൻ, ഞങ്ങൾ വന്നാൽ മതിയായിരുന്നു.
ഉം.
ആയിക്കോട്ടെ.
ഓക്കെ
അങ്ങനെ പിന്നെ ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന പ്രോഗ്രാമിന് ജനുവരി ഫെബ്രുവരി ഒൻപതിന് എന്നെ വിളിച്ചിട്ട് ആണ് ഡേറ്റ് തീരുമാനിക്കുന്നത്, ഇരുപത്തിമൂന്ന് എന്നുള്ള ഡേറ്റ്. അത് കഴിഞ്ഞിട്ട് ഒരു പോക്കങ്ങ് പോയിട്ട് അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഡേറ്റ് ഓക്കെ ഫിക്സ് ആയി, അപ്പൊ ഇനി വേണ്ടത് വെന്യൂ ആണ്, അതേപോലെ തന്നെ നിങ്ങൾ ഡി ഡി എടുക്കണം.
ഓക്കെ
ഡി ഡി എടുക്കാതെ നമ്മളിത് കാര്യമില്ലല്ലോ.
ഓക്കെ.
പിന്നെ നമ്മൾ ഒരു നിഷ്പക്ഷനായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു വിധികർത്താവിനെ നിശ്ചയിക്കണം.
ഉം, ഉം.
അത് നിയമവും ഇസ്ലാമിന്റെ ഏകദേശ കാര്യങ്ങൾ അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കണം. ഇതാണ് കണ്ടീഷൻ.
ഓക്കെ.
ഈ കണ്ടീഷൻ ഇവർ തെറ്റിച്ചിട്ട് ഇരുപത്തി മൂന്നാം തീയതി നടക്കേണ്ട പരിപാടിക്ക് പിന്നെ ഇവരെന്നെ വിളിക്കണത് പതിനാറാം തീയതിയാണ്.
ഓക്കെ
ഓക്കെ, സോറി ഫെബ്രുവരി ഒമ്പതിന് വിളിച്ചു. ഫെബ്രുവരി വിളിച്ചു, പിന്നെ പതിമൂന്ന് പതിനാല് ദിവസമുള്ള മുമ്പിൽ. അപ്പൊ അവർ പറഞ്ഞു മലപ്പുറത്ത്.
ഓക്കെ.
അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾ ഇതുവരെ ഹോള് ബുക്ക് ചെയ്തിട്ടില്ലേ? ഇല്ല, ഹോള് ബുക്ക് ചെയ്യില്ല, അത് നമുക്ക് ഇവിടെ മലപ്പുറത്തായതുകൊണ്ട് എപ്പോ വേണേലും ചെയ്യാലോ.
ഉം.
ഞാൻ പറഞ്ഞു അത് കഴിയില്ലല്ലോ, നമുക്കൊരു പത്ത് ഒരു പത്ത് ദിവസം രണ്ടാഴ്ചയെങ്കിലും പോട്ടെ, ഒരാഴ്ചയെങ്കിലും മുൻപ് ഈ ഹാളും കാര്യങ്ങളൊക്കെ തീരുമാനമാവണ്ടേ, എന്നാലേ നമുക്കിത് പബ്ലിഷ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ.
ആ ആ
അപ്പൊ അങ്ങനെ ഇവര് ഇതിന് തയ്യാറായില്ല.
അതെ.
ഓക്കെ, തയ്യാറായില്ല എന്നല്ല, പിന്നെ അവര് ഹോള് ഹോള് ബുക്ക് ചെയ്തോളാന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പൊ മലപ്പുറത്ത് ഞാൻ ഇങ്ങനെ മലപ്പുറത്താണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങൾ ഇത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ ഇല്ല, ഞങ്ങൾ സുരക്ഷ ഒരുക്കാനൊന്നും ഞങ്ങൾ പറ്റില്ല, പോലീസിൽ ഞങ്ങൾ റിപ്പോർട്ടൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾ പൗരന്മാരാണ്, നമ്മൾ ഉത്തരവാദിത്തമാണ് ഒരു പ്രോഗ്രാം, പ്രത്യേകിച്ച് സെൻസിറ്റീവ് ഇഷ്യൂ ആണ്.
ഉം ഉം ഉം.
അപ്പം അവർക്ക് തന്നെ അത് പുലിവാലാകും, അതുകൊണ്ട് നിങ്ങളത് അറിയിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ.
ഇന്റിമേറ്റ് ചെയ്യണം എന്ന വാക്കാണ് ഞാൻ ഉപയോഗിച്ചത്. അപ്പൊ അവർ പറഞ്ഞു അല്ല അത് പറ്റൂല, ഒരുക്കാനൊന്നും ഞങ്ങൾ പറ്റൂല എന്ന് പറഞ്ഞു.
ഓക്കെ.
പിന്നെ അവസാന നിമിഷം എന്റെ തലയിലേക്ക് ഇടാൻ ശ്രമിച്ചു.
ഉം
ഞാൻ പറഞ്ഞു എനിക്കിവിടെ ആലോചിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്ക് സമയം വേണം, അത് ഈ പെട്ടെന്നുള്ള സമയം കൊണ്ട് നടക്കില്ല. അപ്പോൾ അതിനെ ഞാൻ സംവാദത്തിന് വരാതിരിക്കാനുള്ള ഒരു തന്ത്രമാണ്.
ഉം
പണ്ട് ക്ലബ് ഹൗസ് കാലം മുതൽ സുഡാപ്പികൾ പാടി നടക്കുന്ന ഒരു കഥയാണ് ലിയാഖത്ത് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത എന്തോ പ്രശ്നമുള്ള ആളാണെന്ന്. ആ ഒരു തന്ത്രം പ്രയോഗിക്കാന്ന് വിചാരിച്ചിട്ട് പിന്നെ വെല്ലുവിളി മണ്ണാർക്കാട്ട് പോവാ, ഇജ്ജ് ധൈര്യം ഉണ്ടെങ്കിൽ മണ്ണാർക്കാട്ട് പോവാന്നായി.
ഉം ഉം
അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ മണ്ണാർക്കാട് ഏത് ഹലാക്കിലേക്ക് കൊണ്ട് വെക്ക്, എവിടെയാണെങ്കിലും ഇതാണ് കണ്ടീഷൻ.
ഉം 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 ഉം.
അങ്ങനെ ഇവർ മണ്ണാർക്കാട് പോയി. എന്റെ വീ എന്നോട് സംവാദം നടത്താൻ മണ്ണാർക്കാട് വേദി ഒരുക്കാൻ പോകുന്നവൻ എന്റെ വീട്ടിൽ പോകേണ്ട കാര്യം എന്താ? വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല.
നിങ്ങളുടെ വീട്ടിൽ പോയി.
ആശയപരമായ സംവാദത്തിനില്ലല്ലോ, കാരണം വീട്ടുകാരായിട്ടല്ലല്ലോ സംവാദം.
ആ ആ ആ ആ.
എന്നിട്ട് ഇവർ വീട്ടിൽ പോയിട്ട് വേറെ എന്തോ കൊനിഷ്ടൊപ്പിക്കാൻ നോക്കി, അത് അവിടെ സെറ്റായില്ല. അവരവിടുന്ന് ഇറങ്ങി. അവസാനം വേദി ബുക്ക് ചെയ്യേണ്ടി വന്നു. പതിനഞ്ചാം തീയതി പതിനാറാം തീയതി ആയിട്ടും ഇവർ ഡി ഡി എടുത്തിട്ടില്ല. ഒരു മാസം കഴിഞ്ഞിട്ട് ഇവർ ഡി ഡി എടുത്തിട്ടില്ല.
ഉം.
അപ്പൊ തന്നെ ഇവർ മുങ്ങാനുള്ള പരിപാടിയെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ കുറച്ച് വട്ടം പിടിച്ചു, അത് ശരിയാ. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ പോയാൽ പറ്റില്ല, കാര്യങ്ങളൊക്കെ ഞെഴിപ്പായിട്ട് പടപടയെന്ന് നടക്കണം. ഉം നമുക്കൊരു ഒരാഴ്ച മുമ്പെങ്കിലും ആൾക്കാരെ അറിയിക്കണം, പരിപാടി നടക്കണം, ഗംഭീരമാക്കണം. അപ്പൊ അതുകൊണ്ട് പിന്നെ അതേപോലെ ആരാണ് നമുക്കിത് വിധി നിർണ്ണയിക്കുന്ന ആള്, ആളുടെ തീരുമാനം ആവുന്നില്ല. അവസാനം പ്രഷറിൽ അവരവസാനം ഡി ഡി എടുക്കുന്നത് പതിനേഴാം തീയതിയാണ്.
ഓക്കെ
ഈ പതിനാറാം പതിനേ ആ ഫെബ്രുവരി പതിനേഴിന് കേട്ടോ ഹോള് ബുക്ക് ചെയ്യുന്നത് പതിനേഴാം തീയതിയാണ് ഹോള് കൺഫേം ആവുന്നത്.
ഓക്കെ. അഞ്ച് ലക്ഷത്തിന്റെ. ഓക്കെ. ഉം.
ഈ ഹോള് അതിന് മുമ്പ് ഇവർ പറയുന്നത് ഞാൻ നാല് സ്ഥലത്ത് അവർ ഹോള് ബുക്ക് ചെയ്തു, ഞാൻ അവിടെ നിന്ന് പിന്മാറി എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഒരു സ്ഥലത്ത് ഹോള് ബുക്ക് ചെയ്തിട്ടില്ല. ഇവർ ആര്യമ്പാവ് ചെന്നിട്ട് ഒരു ഹോള് നോക്കി.
ഓക്കെ.
ഒരു ഹോളല്ല, നമ്മൾ ബിൽഡിംഗ് കെട്ടുന്ന സമയത്ത് അണ്ടർഗ്രൗണ്ട് ഉണ്ടാവും, ചെരിവുള്ള ഭാഗത്ത് അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിനൊക്കെ വേണ്ടി പില്ലർ കെട്ടിപ്പൊക്കുന്ന ഭാഗം താൽക്കാലികമായി മറച്ച് പല ആൾക്കാരും പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കും, ഒരു ഹോള് പോലെ.
ഉം.
അത് നിയമപരമായ ഒരു ഹോളോ ലൈസൻസ് ഉള്ള ഒരു സാധനമൊന്നുമല്ല. അങ്ങനത്തെ ഒരു ഇട് ഇടുമുടുക്കൽ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത് പറ്റില്ല, നമ്മൾ ലീഗലായിട്ടൊരു ഹോളായിട്ട് പൈസ വേണമെങ്കിൽ ഇനി എക്സ്പെൻസ് കൂടുതലാവുന്നുണ്ടെങ്കിൽ ഹോളിന്റെ പൈസയിൽ ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യാം. ഇതാണ് ഞാൻ അവരോട് പറഞ്ഞത്. ഇതൊക്കെ മാന്യമായ ആവശ്യങ്ങളാണ്.
ഓക്കെ.
അതുകൊണ്ട് ആൾക്കാർക്ക് വരാനും പോകാനും പറ്റുന്ന ഇങ്ങനെ ഇത്തരം പരിപാടികൾക്ക് വേണ്ടി തന്നെയുള്ള രജിസ്റ്റേർഡ് ആയിട്ടുള്ള, അതിന് രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് നമ്പറെങ്കിലും ഇട്ടിട്ടുള്ള ഒരു ഹോള് വേണം എന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഹോള് ബുക്ക് ചെയ്തു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു ഇല്ല പൈസ ഒന്നും വേണ്ട, അതൊക്കെ ഞങ്ങൾ കൊടുത്തതാണ്. ഹോള് ബുക്ക് ചെയ്തു. പോലീസിൽ ഇവർ പിന്നെ അനുമതിക്ക് വേണ്ടി ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വേണം എന്നാണ് എഴുതിയത്.
ഓക്കെ.
മനസ്സിലായോ? എന്തിനാണ് നമ്മളൊരു ഇൻഡോർ പരിപാടി, നമ്മൾ വാടകയ്ക്ക് എടുക്കുന്ന ഒരു ഹാളിനകത്ത് പരിപാടി നടക്കുന്നിടത്ത് എവിടെയെങ്കിലും പോലീസ് പ്രൊട്ടക്ഷൻ ചോദിക്കും ആരെങ്കിലും?
ഉം.
നമ്മളിങ്ങനെ പ്രോഗ്രാം നടത്തുന്നുണ്ടെന്ന് ഇന്റിമേറ്റ് ചെയ്യണം.
ഉം.
ഞാനത് ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഇതിങ്ങനെ ചെയ്യരുത്.
അല്ല, നിങ്ങൾ പറഞ്ഞ കണക്ക് സെൻസിറ്റീവ് വിഷയം സംസാരിക്കുന്നോണ്ടാണോ ഇനി അവരങ്ങനെ പറഞ്ഞത്?
അല്ല, എന്തിന്റെ പേരിലായാലും നമ്മൾ ചെയ്യേണ്ടത് ഇന്റിമേറ്റ് ചെയ്യലാണ്. ബാക്കി പോലീസ് അവിടെ പോലീസിന് അവിടെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ടാവും, അവർക്ക് അവിടെ ഇന്റലിജൻസ് ഉണ്ടാവും, അവർക്ക് അവരുടെ അന്വേഷിക്കാനുള്ള സംവിധാനം ഉണ്ടാവുമല്ലോ.
ഓക്കെ,
ഇനി അങ്ങനെ ചെയ്തു.
ഉണ്ടാവും ഉണ്ടാവും.
പതിനെട്ടാം തീയതി പതിനേഴാം തീയതി ഒരു ഡി ഡി എടുത്തു. പതിനെട്ടാം തീയതി ഒരു ഹോള് ബുക്ക് കൺഫേം ആക്കി. പത്തൊമ്പത് പതിനെട്ടാം തീയതി ഇവർ പോലീസിൽ ഇത് കൊടുത്തു.
ഉം.
പത്തൊൻപതാം തീയതി ഇവര് എന്നെ വിളിച്ചിട്ട് പറയുന്നത് എന്താ അറിയോ? ഞാൻ ഏകപക്ഷീയമായിട്ട് പിന്മാറി. അതിന്റെ ഇടയിൽ നാസർ ഈ ഉരുണ്ടുകളി തുടങ്ങിയപ്പോൾ ഞാൻ നാസറിനോട് പറഞ്ഞു, നാസർ ഇത് നിങ്ങൾ സംവാദത്തിൽ നിന്ന് മുങ്ങാനുള്ള പരിപാടിയാണ്, ഏഹ് ഇത് ആൾക്കാരുടെ ഇടയിൽ വെറുതെ മനക്കേടുണ്ടാക്കാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് പരിപാടിക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ വിട്ടോ, പക്ഷെ വൃത്തികേടും തന്തക്ക് വിളിച്ചിട്ടല്ല സംവാദത്തിന് വിളിക്കേണ്ടത്.
ഉം.
കഴിയുമെങ്കിൽ സംവാദം നടത്തുക, ഇല്ലെങ്കിൽ മാന്യമായിട്ട് പിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എന്നോട് അയാൾ പറഞ്ഞത്, സംവാദം നടന്നില്ലെങ്കിൽ ഉസ്താദ് വന്നില്ലെങ്കിൽ ആ അഞ്ചു ലക്ഷം ഞാൻ തരും എന്നാണ് പറഞ്ഞത്.
ഓ.
മനസ്സിലായോ?
ഉം.
അപ്പൊ ഉസ്താദ് പിന്മാറിയാലോ വരാതിരുന്നാലോ സംവാദം നടക്കാതിരുന്നാലോ അഞ്ചു ലക്ഷം അവർ തരും. അത് ഇനാമാണ്, എന്റെ തന്തക്ക് വിളിച്ചിട്ടുള്ള ഇനാമാണ് കേട്ടോ, അതാലോചിച്ചോ.
ഉം. ഓ ഓ.
അത് കഴിഞ്ഞിട്ട് അവസാനം ഇവർ ഹോള് ബുക്ക് ചെയ്തു, പോലീസ് അനുമതി നിഷേധിച്ചു. സാധാരണഗതിയിൽ പോലീസ് അനുമതി നിഷേധിച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക? ആ ഹോള് പോലീസ് പെർമിഷൻ ഇല്ല, നമുക്ക് വേറെ എവിടെയെങ്കിലും വേറൊരു ദിവസമോ ഒക്കെ ആക്കാം.
ഉം.
കാരണം ദിവസമല്ല, നാല് ദിവസമുള്ളൂ. അപ്പൊ നമുക്ക് ഡേറ്റ് മാറണോ, വേറൊരു വേദി നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ, ഇതല്ലേ ആലോചിക്കുക.
ഉം. ഓക്കെ.
ഈ ആലോചനക്ക് പകരം ഉസ്താദ് ഏകപക്ഷീയമായിട്ട് സംവാദത്തിൽ നിന്ന് പിന്മാറി. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ ചോദിക്കൂലേ, ഏകപക്ഷീയമായിട്ട് പിന്മാറി പറഞ്ഞാൽ ഡി ഡി കൈമാറാൻ അവർക്ക് ബാധ്യതയില്ലേ?
ഉം. ഉം. ഉം.
ഉണ്ട്, പറഞ്ഞ വാക്കനുസരിച്ച് ബാധ്യത. ഈ സാധനം ഞാൻ അവരോട് ആവശ്യപ്പെട്ടു. അപ്പം മുതൽ പിന്നെ ഭീഷണിയായി. ഭീഷണി എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഭീഷണി?
ഉം.
ആദ്യം പറഞ്ഞു, ഈ ഒരു കാര്യം ചെയ്യ്, ആ ഡി ഡി അനക്ക് തരാം, അനക്ക് അർഹതപ്പെട്ട തന്നെയാണ് തരാം എന്ന് നാസർ വെല്ലുവിളി യൂട്യൂബിൽ ചെയ്ത ആള്.
ഉം.
അപ്പൊ അയാള് എന്നോടുത്ത് ഞാൻ ചോദിച്ചപ്പോ അയാൾ പറഞ്ഞത്, ഈ ഒരു കാര്യം ചെയ്യ്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഡി ഡി ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എന്റെ വീട്ടിൽ പോയില്ലേ, ആ വീട്ടിലത്തെ അഡ്രസ്സിൽ നിങ്ങൾ കൊറിയർ അയച്ചോ. അപ്പൊ അയാൾ പറഞ്ഞു, അല്ല അത് പറ്റൂല, ഇജ്ജത് വാങ്ങാൻ ഇജ്ജ് എന്റെ നാട്ടിൽ ആര്യമ്പാവിൽ ഇജ്ജ് കാല് കുത്തണം എന്ന് പറഞ്ഞു.
ഉം.
ഒക്കെ ആര്യമ്പാവുക്ക് എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ എന്തോ കേടിയാണെന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ശരി ആര്യമ്പാവ് വരാം, അപ്പൊ ഇജ്ജ് അത് വരണം.
ഉം.
അതൊക്കെ ആ വീഡിയോ ആ ഓഡിയോ ഒക്കെ ഞാൻ രണ്ട് ഒരു നാല് ദിവസം മുമ്പ് ഇതൊക്കെ ഒരു മാന്യതയുടെ പേരിൽ ഞാൻ പുറത്തു വിടാതിരുന്ന ഓഡിയോ ഒക്കെ പുറത്തു വിടേണ്ടി വന്നു. അപ്പൊ അതൊക്കെ ആ അതിൽ ഇതൊക്കെ ചെയ്തു.
ഞാൻ കേട്ടായിരുന്നു.
അത് കഴിഞ്ഞു ഞാൻ ആര്യമ്പാവിൽ വന്ന് ഡി ഡി വാങ്ങാം എന്നായപ്പോൾ ഉസ്താദ് കളം മാറ്റി. ഉസ്താദ് പറഞ്ഞു, ഞാനത് പോലീസിൽ സി ഐനെ ഏൽപ്പിക്കാം, സി ഐന്റെ അവിടെ വലിയ സ്വീകരണമായിട്ട് ഇതിപ്പോ എന്തായാലും നിങ്ങൾ ജയിച്ചു, നിങ്ങൾക്കത് അവകാശപ്പെട്ടതാണല്ലോ, അതുകൊണ്ട് ഇതൊരു വലിയ സ്വീകരണമൊക്കെ ഒരുക്കി ഭയങ്കര ഗംഭീര പരിപാടിയായിട്ട് നിങ്ങൾക്ക് തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ സി ഐന്റെ അടുത്തേക്ക് വാ, ആ ആ ആ ആ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഞോളാക്കി.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
അപ്പൊ ഇതൊക്കെ ഒരു തരം ഭീഷണി കലർന്ന വെല്ലുവിളിയാണ്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ശരി, നിങ്ങൾ സി ഐന്റെ അടുത്തെങ്കിൽ സി ഐന്റെ അടുത്ത്, നിങ്ങൾ സി ഐന്റെ അടുത്ത് ഏൽപ്പിച്ചോളി, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു.
ഓക്കെ.
ഇതൊക്കെ ഞാൻ പബ്ലിഷ് ചെയ്യാതെ വെച്ചതാണ്, മനസ്സിലായോ? ആദ്യഘട്ടത്തില്. പിന്നെ ഇവര് ഈ വെല്ലുവിളിയും തന്തക്ക് വിളിയും കൂടിയപ്പോ എന്നിട്ട് ഈ സമയത്തും ഇയാൾ എന്റെ ഉമ്മാനോട് ചോദിക്കണം എനിക്ക് എത്ര തന്തയാണെന്നൊക്കെ പറയുന്നുണ്ട്, മനസ്സിലായോ?
ഓക്കെ.
അതിന്റെ സാങ്കത്യം എന്താണെന്ന് അയാളാണ് അറിയേണ്ടത്, അയാളാണ് പറയേണ്ടത്. അപ്പൊ അത്തരം വൃത്തികേടുകൾ കാണിച്ചിട്ടല്ല ഒരാളെ സംവാദത്തിന് വിളിക്കേണ്ടതും സംവാദത്തിന് വരേണ്ടതും സംവാദം നടക്കേണ്ടതും ആ ഭാഷയിലല്ല. അതുകൊണ്ട് തന്നെ അത് വാങ്ങണം എന്ന് ഞാൻ തീരുമാനിക്കുകയും ആ ഡി ഡി അവർ പറഞ്ഞ എല്ലാ ഭീഷണിയും മറികടന്ന് വാങ്ങി. എന്നിട്ട് ഡി ഡി കൈമാറുന്നതിന്റെ തലേ ദിവസം രാത്രി ഇയാൾ ചെയ്ത പണി, ഇയാൾ എന്റെ അനിയനെ വിളിച്ചു. അനിയനെ വിളിച്ചിട്ട് നിങ്ങൾ ഇതുപോലത്തെ ഒരു വിഷജന്തുവിനെ നിങ്ങൾ തല്ലിക്കൊല്ലാത്തോണ്ടല്ലേ നിങ്ങൾ പുറത്തിറ ആ ഇത് എന്റെ അനിയനോട് അയാൾ വിളിച്ചു സംസാരിച്ചു.
അതൊക്കെ ഞാൻ കേട്ടതാ.
അയാളുടെ വൈകാരികത എനിക്ക് മനസ്സിലാവും. ആ കോൾ റെക്കോർഡ് അയാൾ എനിക്ക് അയച്ചു തരുന്നതിന്റെ ഉദ്ദേശം എന്താ തലേദിവസം രാത്രി? അപ്പൊ ഞാൻ വന്നാൽ എന്നെ അസാസിനേറ്റ് ചെയ്യും എന്നൊരു പേടി എനിക്കുണ്ടാക്കലല്ലേ എന്ന പുള്ളിയുടെ പദ്ധതി. അതുകൊണ്ടാണ് ആ ഡി ഡി വാങ്ങിയത്. വാങ്ങി വെച്ചിട്ടും ഞാൻ അയാളോട് പറയാൻ ശ്രമിച്ചത് ഇത് നമുക്ക് വേറൊരു ദിവസം പറ്റുകയാണെങ്കിൽ നടത്താം, പക്ഷെ കണ്ടീഷൻ ഉണ്ട്. കാരണം അയാൾ സംവാദത്തിന് വേദി ഇതൊക്കെ ഒരുക്കണതിന്റെ ഇടയിൽ അയാൾ ഒപ്പിച്ചൊരു പണിയെന്ന് വെച്ചാൽ മാർക്കിടാൻ അയാളുടെ ഒരു തുണക്കാരൻ ഒരു മൂസാക്ക, എന്നെ ബ്ലോഗ് കാക്കാന്റെ വീഡിയോയിലൊക്കെ കാണും ഒരു വെള്ളത്തുണി എടുത്തിട്ടൊരു കാക്ക. അപ്പൊ അയാളാണ് ജഡ്ജസ്റ്റ് എന്നോട്. ഞാൻ പറഞ്ഞു ഏത് ഹലാക്കായാലും നിങ്ങൾ കൊണ്ടുവരും, പരിപാടി നടക്കട്ടെ. കാരണം അവിടെ പരിപാടി അവതരിപ്പിക്കുക, അയാൾ കൊണ്ടുവരുന്ന ജഡ്ജ് അയാൾ ജയിച്ചു എന്ന് പറയും, അയാളെ പൈസയും കൊണ്ട് പോകും. ഇതായിരുന്നു പ്ലാൻ. അതന്നെയായിരുന്നു ഞാനും വിചാരിച്ചിട്ടുള്ളത്, മനസ്സിലായോ? അതുകൊണ്ടാണ് അയാൾ കൊണ്ടുവരുന്ന മൂസാക്ക ആയിക്കോട്ടെ ജഡ്ജ് എന്ന് ഞാൻ വിചാരിച്ചത്. ഇങ്ങനെ ഇതൊന്നും ചെയ്യാതെ പിന്നെയും എന്നെ ഭീഷണിയും എന്നെ കൊലപ്പെടുത്തുന്നുള്ള ഒരു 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 ധ്വനിയൊക്കെ തന്ന് എന്നെ പേടിപ്പിച്ച് നാട്ടുകൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഞാൻ വരൂല, ആര്യമ്പാവിൽ ഞാൻ കാല് കുത്തൂല എന്നൊക്കെ ഒരു ധ്വനി പരത്തി എന്നെ അപമാനിക്കാൻ, വ്യക്തിപരമായിട്ട് ടാർണിഷ്.
ഈ കൊല കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ട് ഇത് വെള്ളരിക്കപ്പെടണമെന്നല്ലോ. ഇത് ഇവിടെ ആർക്കും സംസാരിക്കാനുള്ള റൈറ്റ്സ് ഉണ്ടല്ലോ.
അല്ല, അയാൾ ഞാൻ പറഞ്ഞ അയാൾ കൊലപ്പെടുത്താനല്ല, കൊലപ്പെടുത്തും അയാ ഓനെ ഞാൻ ചെയ്യേണ്ടത് ചെയ്യന്നെ ചെയ്യും എന്ന് എന്റെ അനിയനോട് പറയുകയും അയാളും എന്റെ അനിയനും നട തമ്മിൽ നടത്തിയ ഫോൺ റെക്കോർഡ് ഇതിന്റെ തലേദിവസം എനിക്ക് അയച്ചു തരും ചെയ്യേണ്ട കാര്യം എന്താ?
ഓ
അതൊരു നാറിയ പരിപാടിയാണല്ലോ.
ആ
അപ്പൊ അതിലൊക്കെ എന്നെ പേടിപ്പിക്കാനുള്ളതായിരുന്നു അയാളുടെ ശ്രമം. അപ്പൊ അത്തരം പേടികളും അത്തരം ഭീഷണികളൊക്കെ അവഗണിച്ച് നമ്മൾ അവിടെ പോയി ഡി ഡി വാങ്ങിക്കൊണ്ടുവന്നു.
ഓക്കെ
എന്നിട്ടും ഞാൻ അയാളോട് പറഞ്ഞു എന്ത്, ഇത് നമുക്ക് വേണമെങ്കിൽ വേറൊരു രീതിയിൽ, പക്ഷെ അപ്പൊ കണ്ടീഷൻസ് ഉണ്ട്, ജഡ്ജിനെ ഞാൻ കൊണ്ടുവരും, സ്ഥലവും ബാക്കി സൗകര്യവും കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഓക്കെ
അതിനും അയാൾ മറുപടി എന്താ പറഞ്ഞറിയോ? ആ അഞ്ചു ലക്ഷം രൂപ പിറ്റേ ദിവസം ഡി ഡി ഇരുപത്തി മൂന്നിന് കൈമാറി ഇരുപത്തിനാലാം തീയതി അയാൾ എനിക്ക് അയച്ച മെസ്സേജാണ്. ആ ഇരു ആ അഞ്ചു ലക്ഷം രൂപ ഇതിന്റെ കാലിന്റെ ചോട്ടി കൊണ്ടുവെക്കും, അതിനുള്ള മരുന്ന് അതിനുള്ള സാധനം എൻ്റെ അടുത്തുണ്ട്, ഇജ്ജ് നോക്കിക്കോ, അതിനുള്ള പണി ഞാൻ തുടങ്ങുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മള് നമ്മൾ എന്താ ചെയ്യാ? നിന്നെ ഞാൻ അങ്ങനെ വെല്ലുവിളിച്ചാ നീ എന്താ ചെയ്യാ? എന്നാ ഇജ്ജ് ആ പണി എടുക്കുന്നല്ലേ പറയാ.
ഓക്കെ അതെ.
ആ പണിയെടുക്കാൻ പറഞ്ഞു. ആ പണിയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അങ്ങനെയല്ലല്ലോ അതിന്റെ പണി, മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് ധാർമ്മികമായിട്ടും ടെക്നിക്കലായിട്ടും ഈ പൈസ എനിക്ക് അവകാശപ്പെട്ട പൈസയാണ്. എന്നിട്ടും ഞാൻ ഇന്നലെ ഒരു ഓഫർ വെച്ചിട്ടുണ്ട്, എന്റെ ലൈവ് പോയി കണ്ടോ.
ഉം.
ഇനിയുണ്ട് ഓഫർ അവർക്ക്. അഞ്ചിന് പകരം എട്ട് ലക്ഷം റുപ്യ ഇസ്ലാമിക വിഷയത്തിൽ സംവാദത്തിന് എന്നോട് വന്ന് സംവാദം ജയിക്കൊന്നും വേണ്ട, ഈ ഉസ്താദിന്റെ പൈസ പോയി എന്ന് വിഷമുള്ള ആൾക്കാർക്ക്
ഉം. ഉം. ഉം.
എട്ട് ആളുകൾ വരട്ടെ, എട്ട് സംവാദം നടക്കട്ടെ, വെറുതെ സംവാദത്തിന് വന്ന് സംവദിച്ചാൽ മതി, ഓരോരോ ലക്ഷം രൂപ ഞാൻ കൊടുക്കും.
ഉം.
ആ എട്ട് ലക്ഷം രൂപയും ഈ ഉസ്താദിന് കൊണ്ടേ കൊടുത്തോട്ടെ, ഒരു കുഴപ്പമില്ല. നിയമപരമായിട്ട് അയാൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഓരോ ഒരൊറ്റ രൂപക്കുള്ള അവകാശമില്ല. പിന്നെ ധാർമ്മികത, മനുഷ്യത്വപരമായിട്ടുള്ള ചിന്ത എന്നുള്ളതാണ്. അത് ഓരോ ആളുകളുടെ പ്രവൃത്തിക്കനുസരിച്ചിട്ടാണ് ആളത് അർഹിക്കുന്നുണ്ടോ ഇല്ലെന്ന് നമ്മൾ തീരുമാനിക്കുക, അല്ലേ?
ഓക്കെ.
ഈ ഓപ്ഷൻ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ സംവാദം ആശയപരമായിരിക്കണം. എന്നിട്ട് അവസാനം നോക്ക്, ഇസ്ലാമിനെ നിരന്തരം വിമർശിച്ചുകൊണ്ടിരിക്കണ ഞാൻ ഇങ്ങനെ ഒരു മുസ്ലിമിനെ പറ്റിച്ചിട്ട് ആ പൈസ ചോദിക്കാൻ കേരളത്തിൽ ഏതെങ്കിലും ഒരു മതസംഘടനകളുടെ ഏതെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ആൾ രംഗത്തിറങ്ങാത്തതിന്റെ കാരണം എന്തായിരിക്കും?
ഉം.
ഇതിലെ വൃത്തികേട് അവർക്ക് അറിയാവുന്നതുകൊണ്ടാണ്. അപ്പൊ അത് ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യും. അല്ലാതെ ഇപ്പോ അപ്പൊ പിന്നെ അതിൽ ഒരു തട്ടിപ്പില്ല. ഞാൻ ഇപ്പൊ ഞാൻ ഇപ്പൊ നിന്നോട് പറയാണ്, നിന്നോട് ഞാൻ സംസാരിക്കണമെങ്കിൽ സംവാദത്തിന് വരണമെങ്കിൽ എനിക്ക് അഞ്ചു ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞിട്ട് എനിക്കത് കൊണ്ടുതന്ന് മുൻകൂറായി തരൂ, ഇത് എഗ്രിമെന്റ് ഒന്നും ഇല്ലാതെ മുൻകൂറായി കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് പറ്റിക്കലാണ്. ഇത് അഹങ്കാരത്തിന് അയാൾ കൊടുത്ത വിലയാണ്, അയാൾ അടച്ച ഫൈനായിട്ടാണ് പരിഗണിക്കുന്നത്. അയാൾക്കിപ്പോ ഒരു ഒരു ഇൽമും കൂടി അയാൾക്ക് കിട്ടി, അയാൾക്കൊരു ഇൽമ് കിട്ടി.
ഉം.
എന്ത്? ഇങ്ങനെയൊന്നുമല്ല ആശയപരമായി സംവാദം നടത്തേണ്ടതെന്നും തന്തക്കും തള്ളക്കും തെറി വിളിച്ചിട്ടുമല്ല ആശയപ്രചാരണം നടത്തുന്നവരെ നേരിടേണ്ടതെന്നുള്ള വലിയൊരു ഇൽമു അയാൾക്ക് കിട്ടി. നാസർ ആ പാഠം പഠിച്ചു, നാസർ ആ വൈക്കങ്ങ് പോയി, നാസർ ഇപ്പൊ കൂടെ ഇല്ല. ഇത്രേ ഉള്ളൂ ഈ വിഷയത്തിൽ കാര്യം. ഇതിന് പകരം എട്ട് ലക്ഷം രൂപ ഞാൻ ഇസ്ലാമിക സമൂഹത്തിന് മുമ്പിൽ ഓഫർ വെച്ചിട്ടുണ്ട്. ആ എട്ട് ലക്ഷം അതിന് മാർക്കിടും വേണ്ട, ജയിക്കും വേണ്ട, സംവാദത്തിന് വന്നാൽ മതി. പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും ഒരു സംഘടനയുടെ ആളായിരിക്കണം വരേണ്ടത്, അല്ലെങ്കിൽ അവർ പ്രതിനിധിയായിട്ട് വരണം വരും. ഇയാൾക്ക് വേണോ ഇയാൾ ഏതെങ്കിലും ഒരു മതസംഘടനയുടെ ഒരു പ്രതിനിധിയായിട്ട് അവർ അംഗീകരിച്ചു വിട്ടോട്ടെ, അയാളും വന്നോട്ടെ. ഇതിലൊക്കെ നമുക്ക് മനുഷ്യന് ചെയ്യാൻ പറ്റുക. ഇതിലൊന്നും തട്ടിപ്പും പറ്റിപ്പും ഇല്ല.
Okay
അത്രയാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പൊ ഇനി നിങ്ങൾ ഇത് കാര്യങ്ങൾ വിശദമായിട്ട് മനസ്സിലാക്കി ഇനിയും ഡൗട്ട് നിങ്ങൾ എന്നെ വിളിച്ചോ, ബാക്കി നമുക്ക് പിന്നെ സംസാരിക്കാം.
okay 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 okay.
Okay okay.
Thank you.